നമസ്കാരം, ഞാൻ Gigi Mario from Philokalia Foundation. അപ്പോൾ ഇവിടെ യുഎസിൽ ഇപ്പോൾ പകലാണ്, ഒൻപത് മണി കഴിഞ്ഞ് ഒൻപതര ആവുന്ന രാവിലെ. അവിടെ എനിക്ക് തോന്നുന്നു രാത്രി എട്ട് മണിയാവുന്നു അല്ലേ? ഈ നാട്ടിൽ രാത്രിയാണ്. ഇന്നിപ്പം ഞാൻ ഒരു ലൈവ് വരണമെന്ന് വിചാരിച്ചത് നാട്ടിലെ ഒരുപാട് വാർത്തകൾ വായിച്ചിട്ടാണ്. നമ്മുടെ വിപഞ്ചികയുടെ ആത്മഹത്യ, അതുപോലെ തന്നെ അതുല്യയുടെ ആത്മഹത്യ. അപ്പം ഈയിടെ തന്നെ ഒരുപാട് ഒരുപാട് ആത്മഹത്യകൾ നട നടക്കുന്നു വിവാഹം കഴിച്ചവരുടെ അല്ലേ. അവരുടെയൊക്കെ ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ പല ഭർത്താക്കന്മാരുടെയും സൈക്കോ ക്യാരക്ടറും നാർസിസവും അവരുടെ വികലമായ ചില പെരുമാറ്റങ്ങളൊക്കെ കൊണ്ട് താങ്ങാൻ പറ്റാതെയാണ് ഈ പെൺകുട്ടികൾ, വളരെ സുന്ദരികളായ ചെറുപ്പക്കാരായ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത്. എൻ്റെ അടുത്ത് ഇത്തരത്തിലുള്ള പല കേസുകളും കൗൺസിലിങ്ങിന് വന്നിട്ടുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ വന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്നത് പുരുഷന്മാരെ ആയിരുന്നു. പക്ഷെ രണ്ടുപേരും ഉണ്ട്. പക്ഷെ എന്നാലും പണ്ടത്തെ നമ്മുടെ അമ്മച്ചിമാരൊക്കെ പറഞ്ഞു കേട്ടിട്ട് സഹനം അതൊരു വലിയ പുണ്യമാണ്, സഹിച്ചാൽ അതിന് ഒരു എന്താ പറയാ, സഹനത്തിനൊരു പുണ്യം നമുക്ക് തിരിച്ച് നന്മകൾ കിട്ടും എന്നുള്ള ഒരു കൺസെപ്റ്റൊക്കെ ചെറുപ്പം മുതലേ തന്നെ എൻ്റെ മനസ്സിലുണ്ട്. അതിപ്പോഴും എനിക്കുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാനിപ്പോഴും അത് പ്രാവർത്തികമാക്കുന്ന ആളാണ്. ഓരോരുത്തരുടെയും ഓരോ മെന്റൽ കപ്പാസിറ്റി അനുസരിച്ചിരിക്കുമല്ലോ അല്ലേ? ആ അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പലരോടും ഇങ്ങനെ ഒരു ആ ഒരു സിറ്റുവേഷനിൽ മാറും വരുമ്പോൾ ഞാൻ പറയും, സാരമില്ല മോളെ, ഒക്കെ ശരിയാവും, മോളൊന്ന് സഹിക്കുക, പ്രാർത്ഥിക്കുക, തമ്പുരാൻ ചേർത്ത് വെച്ചതാണ്, അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്ക്, ചിലത് കണ്ടില്ലെന്ന് വെക്ക്, ചിലത് നമ്മൾ അറിഞ്ഞില്ലെന്ന് വെക്ക്, ഒരുപാട് സീരിയസ് ആയിട്ട് എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു വിടും. ഇപ്പോൾ എനിക്ക് അങ്ങനെ ചില കുട്ടികളോട് സംസാരിച്ചതിൽ വിഷമം തോന്നിയിട്ടുമുണ്ട്, തോന്നുന്നുമുണ്ട് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ. കാരണം എല്ലാ പെൺകുട്ടികൾക്കും സഹിക്കാൻ പറ്റണമെന്നില്ല. ഓരോരുത്തരുടെയും മനസ്സിന്റെ കപ്പാസിറ്റി വളരെ ചെറുതായിരിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്കാണെങ്കിൽ ടോളറൻസ് കപ്പാസിറ്റി വളരെ കുറവാണ്. അപ്പൊ ഈ സഹനത്തിന്റെ അല്ലെങ്കിൽ സാക്രിഫൈസിന്റെയൊക്കെ ഒരു പീക്ക് എന്ന് പറയുന്നത് ആത്മഹത്യയിലോട്ട് എത്തി നിൽക്കുകയാണ് ഇല്ലേ? ആത്മഹത്യയിൽ ചെന്നാണ് അവസാനിക്കുന്നത്. അങ്ങനെ വരുമ്പോ നമുക്ക് എങ്ങനെയാണ് സഹിക്കുക അല്ലെങ്കിൽ പൊറുക്കുക എന്നൊക്കെ പറയാൻ പറ്റും? യെസ്, അഫ്കോഴ്സ് പൊറുക്കണം. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു സൈക്കോ ക്യാരക്ടറുള്ള പുരുഷന്മാരുടെ കൂടെ താമസിക്കുക, അല്ലെങ്കിൽ നാർസിസ്റ്റിക് ആയ ഒരു ഭർത്താക്കന്മാരുടെയൊക്കെ താമസിക്കുക അല്ലെങ്കിൽ സഹിക്കുക എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല എന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു, ഇങ്ങനെയുള്ള ആത്മഹത്യകളൊക്കെ കാണുമ്പോൾ തന്നെ.
അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് കുറേ ഇങ്ങനെ ഒന്ന് വായിക്കുകയും പഠിക്കുകയൊക്കെ ആയിരുന്നു ഈ രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു സൈക്കോ അല്ലെങ്കിൽ ഒരു ഭ്രാന്തമായ ഒരു വികലമായ സ്വഭാവവും ഈ നാർസിസ്റ്റിക് ഒരു പേഴ്സണാലിറ്റിയും, അതായത് ഒരു പേഴ്സണാലിറ്റി ഒരു ഡിസോർഡർ ആണ് ഈ നാർസിസം എന്ന് പറയുന്നത്. ഞാൻ കരുതി സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെയുണ്ട് എന്നാണ് റിസർച്ചുകൾ പറയുന്നത്. American Psychiatric Association D S M five പ്രകാരം പറയുന്നത് ഏകദേശം എഴുപത്തി അഞ്ച് ശതമാനത്തോളം ഈ പേഴ്സണാലിറ്റി ഡിസോർഡർ പുരുഷന്മാരിലാണ് ഉണ്ടാവുന്നത്. സ്ത്രീകളിൽ വളരെ കുറവാണ്, പത്തിരുപത് ശതമാനമേ ഉള്ളൂ. എന്നാൽ തന്നെയും അതിന്റെ ലക്ഷണങ്ങളുടെ ഡെപ്തും വളരെ കുറവാണ്. ഈ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സ്വഭാവ രീതികൾ വളരെ വ്യത്യസ്തങ്ങളായിരിക്കും. അത് ഏറ്റവും കൂടുതൽ പുരുഷന്മാരിൽ തന്നെയാണ് ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ പാർട്ട്ണറെ അല്ലെങ്കിൽ വിക്ടിം ആക്കാൻ എപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കും. ഒരു ഇരയാക്കാൻ ഈ സമൂഹത്തിന്റെ മുമ്പിൽ, കുടുംബത്തിന്റെ മുമ്പിൽ, ഫ്രണ്ട്സിന്റെ മുമ്പിലൊക്കെ ഒരു വിക്ടിം ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇവള് കാരണം ഞാൻ ഇങ്ങനെ സംഭവിക്കുന്നു, ഇവള് കാരണമാണ് എല്ലാ പ്രശ്നങ്ങളും, ഇവളാണ് എല്ലാത്തിനും അൾട്ടിമേറ്റ് പ്രോബ്ലമാറ്റിക് പേഴ്സൺ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും മാനിപ്പുലേഷൻ നടത്തും. മാനിപ്പുലേറ്റ് നടത്തി ഒരുപാട് ഇല്ലാ കഥകൾ പറഞ്ഞു പറ്റി ആ കുട്ടീനെ അല്ലെങ്കിൽ വിക്ടിമാക്കിക്കൊണ്ടിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം അതാണ്. അങ്ങനെ ഇരിക്കെ ഈ പെൺകുട്ടികൾക്ക് ഒരിക്കലും അവരുടെ ഒരു ഇന്നസെൻസ് അല്ലെങ്കിൽ അവരുടെ നിസ്സഹായത ആരോടും പറയാൻ പറ്റില്ല. കാരണം ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല. കാരണം സ്ത്രീകൾ എപ്പോഴും ഇമോഷനാണ്. എന്തെങ്കിലും പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കരയും, സങ്കടപ്പെടും, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും ഇല്ലേ? അപ്പൊ സ്ത്രീകൾക്കാണെങ്കിൽ ഒരു ദിവസം ഏകദേശം മുപ്പതിനായിരത്തിനും അറുപതിനായിരത്തിനും ഇടയ്ക്ക് വാക്കുകൾ സംസാരിക്കാം. അപ്പൊ അവർ ഒരുപാട് കണക്ഷൻ ഇല്ലാതെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുക, അത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു സംഭവ വികാസമാണ്, സംസാരിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ പുരുഷന്മാർ ഒരു ദിവസം ഏഴായിരം വാക്കുകളായിരിക്കും സംസാരിക്കുക. അവർക്കാണെങ്കിൽ കരയുന്ന ഒരു ക്യാരക്ടറും ഇല്ല. അപ്പൊ ഈ വിക്ടിമാക്കാനുള്ള ശ്രമത്തിനിടയിൽ അല്ല എങ്കിൽ ഈ മാനിപ്പുലേഷൻ നടത്തി ഈ സംസാരിക്കുന്നതിനിടയിൽ ഇവർ ഒരുപാട് അഭിനയിക്കും, തൊണ്ട വിറപ്പിക്കും, കണ്ണ് നിറയ്ക്കും, ഞാൻ ഒരുപാട് സഹിക്കുന്നു, ടോർച്ചർ സഹിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ കണ്ണൊക്കെ നിറച്ച് പറയുമ്പോൾ, അയ്യോ ഒരു പുരുഷന്റെ കണ്ണ് നിറഞ്ഞോ, ഈ ഒരു പുരുഷനാണോ ഇങ്ങനെ സംസാരിക്കുന്നത്, ഈ ഒരു പുരുഷൻ ഇത്ര വേദനയോട് പറയുന്നോ എന്നുള്ള ഫീൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തോന്നും. കാരണം സംസാരിക്കുന്നത് പുരുഷനാണ്. പുരുഷന്മാരുടെ കണ്ണുകൾ സാധാരണ നിറയാറില്ല. പുരുഷന്മാരുടെ കണ്ണുകൾ നിറയണമെങ്കിൽ അവൻ അത്രയും വേദനയിലായിരിക്കും നിറയുന്നേ എന്നുള്ളൊരു ധാരണയിൽ നമ്മളെല്ലാവരും ഈ പുരുഷൻ പറയുന്ന ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള പുരുഷൻ പറയുന്നത് അങ്ങ് വിശ്വസിക്കും. ഈ മറ്റേ പങ്കാളിയെ, മറ്റേ അദ്ദേഹത്തിന്റെ പങ്കാളിയെ നമ്മൾ അവിശ്വസിക്കുകയും ചെയ്യും. ഇവിടെയാണ് ശരിക്കും വേദനകൾ അനുഭവിക്കുന്ന, മാനസിക പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒരു പെൺകുട്ടിയുടെ പരാജയം. അവൾക്ക് നിരപരാധിത്വം പോലും തെളിയിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരുന്നു, അവഗണന വരുന്നു.
റിജക്ഷൻ ഉണ്ടാവുന്നു, അതായത് തിരസ്കരണം, അവഗണന, ഒറ്റപ്പെടല്, മാനസികമായും ഫിസിക്കലിയും പീഡനങ്ങൾ ഭർത്താവിൽ നിന്ന്. ഇതൊന്നും മനുഷ്യർ കാണുന്നില്ല, സമൂഹം കാണുന്നില്ല. കാരണം ഈ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഈ വ്യക്തി, ഈ ഭർത്താവ് എന്ന് പറയുന്ന ഈ ഒരു പുരുഷൻ സമൂഹത്തിന്റെ മുന്നിൽ മാന്യനാണ്. എല്ലാവർക്കും ചിലപ്പോൾ ഓടി നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ഏ ഭയങ്കര കൺസേൺ ആയിട്ട് പെരുമാറും, കൺസേൺ ആയിട്ട് സംസാരിക്കും. അപ്പൊ ആർക്കും ഇദ്ദേഹത്തെ തെറ്റിദ്ധാരണയ്ക്കുള്ള ഒരു ചാൻസ് പോലും ഇദ്ദേഹം കൊടുക്കില്ല. അത്ര മാന്യനായിട്ടായിരിക്കും നടക്കുന്നത്. അപ്പോ ഈ വേദന അനുഭവിക്കുന്ന പെൺകുട്ടിയുടെ പരാജയം ഇവിടെയാണ്. ഈ പെൺകുട്ടി പോയിട്ട് എന്റെ ഭർത്താവ് ഇങ്ങനെയാണ്, എന്നോട് ഇങ്ങനെ പെരുമാറി എന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കത്തില്ല. കാരണം ഈ കുട്ടി കെട്ടിച്ചമയ്ക്കുന്നതാണ്, ഈ കുട്ടിക്ക് അങ്ങനെയൊന്നുമില്ല, അയ്യോ ഞങ്ങളുടെയൊക്കെ മുന്നിൽ ഇദ്ദേഹം അങ്ങനെയല്ലായിരുന്നല്ലോ, എത്ര മാന്യനാണ്, എത്ര മനോഹരമായി സംസാരിക്കുന്നത്, എത്ര കൺസേൺ ആയിട്ടാണ് ഞങ്ങളുടെ കാര്യങ്ങൾക്ക് ഇടപെട്ടിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ള ഒരു എന്താ പറയാ ഒരു സംസ്കാരം അല്ലെങ്കിൽ ഒരു സ്വഭാവം അദ്ദേഹം പുറം ലോകത്ത് നേടിയെടുക്കും. അത് നേടിയെടുത്ത സ്ഥിതിക്ക് പെൺകുട്ടിയുടെ വോയിസിന് വലിയ പ്രസക്തി ഉണ്ടാവില്ല. അവിടെ അവൾ തീർത്തും നിസ്സഹായായി പോവാണ്. ആരോട് പറഞ്ഞാലാണ് കേൾക്കുക? ചിലപ്പോൾ അവളുടെ പേരൻസ് പോലും പറയുന്നുണ്ടാവും, നീ ചുമ്മാ ഇമാജിൻ ചെയ്യുന്ന, അവൻ പാവാ, നീ കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, കുറച്ചൊക്കെ ഒന്ന് സാക്രിഫൈസ് ചെയ്യ്, ഇതൊക്കെ തന്നെയാണ് നീ കുടുംബജീവിതം എന്നും പറഞ്ഞ് കൂടുതൽ കൂടുതൽ പുഷ് ചെയ്യാണ് ആ ലൈഫുമായിട്ട് അഡ്ജസ്റ്റ് ആകാൻ, ഇല്ലേ? അപ്പൊ അവിടെ അവൾ തീർത്തും പരാജയപ്പെട്ടു പോകുന്നു, അവഗണിക്കപ്പെടുന്നു, ഒറ്റപ്പെടുന്നു, തനിച്ചായി പോകുന്നു, ആരും മനസ്സിലാക്കാനില്ലാത്ത അവസ്ഥ, ആരും ചേർത്തു വെക്കാനില്ലാത്ത അവസ്ഥ, അതിൻ്റെ ഇടയ്ക്ക് മെന്റൽ ടോർച്ചറിങ്, അതിൻ്റെ ഇടയ്ക്ക് വീട്ടിലെ ഹൗസ് ഹോൾഡ് തിങ്സ്, മക്കളുടെ കാര്യങ്ങള്, അവളുടേതായ ജോലി, അവളുടേതായ പേഴ്സണൽ കാര്യങ്ങള്, അവളുടെ ഈ പീരീഡ്സ് വരുമ്പോൾ ഉണ്ടായിരുന്ന ഹോർമോണൽ ചേഞ്ചസ്, മൂഡ് സ്വിങ്സ് എല്ലാം കൂടെ വരുമ്പോൾ അവളുടെ മനസ്സിന്റെ താളമൊന്ന് തെറ്റിപ്പോകും, പൊട്ടിപ്പോകും. ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെയുള്ള ഇത്രയും പീഡനങ്ങൾ അനുഭവിക്കുന്ന പെൺകുട്ടികൾ എടുക്കുന്ന ഒരു ഡിസിഷനാണ്, ഒരു പരിഹാരമാണ് ആത്മഹത്യ, സൂയിസൈഡ്. അതാണ് ഈ വിപഞ്ചികയ്ക്കും അതുല്യയ്ക്കും ഒക്കെ സംഭവിച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതുല്യയുടെ ഭർത്താവ് അതുല്യ മരിച്ചതിന് ശേഷം രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് വന്നിട്ട് മാധ്യമങ്ങളോട് വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു, കരയുന്നുണ്ട്. നമുക്ക് ആ അത് കാണുമ്പോൾ തന്നെ ആക്ഷൻ, ആക്ടിങ് ആണ് നമുക്ക് മനസ്സിലാകും. അത്രയും രീതിയിലാ അവരുടെ ആ ഒരു ഒരു സത്യസന്ധത ഇല്ലാത്ത സംസാരമാണെന്ന് കാണുന്നില്ല, ഏവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കാരണം കമന്റ്സ് വായിച്ചപ്പോഴാണ് എല്ലാവരുടെയും മിക്കവരുടെയും കമന്റ്സ് ഇയാൾ ഊടായ്പാണ്, അത്തരത്തിലുള്ള കമന്റുകളും ആയിരുന്നു. അവളാണ് എന്നെ ഉപദ്രവിച്ചത്, അവളാണ് അങ്ങനെ ചെയ്തത്, ഞാനല്ല, അവൾ, ഞാൻ പാവമാണ്, അവൾ എന്നെ എന്തോരം ദ്രോഹിച്ചു എന്നൊക്കെ പറഞ്ഞാൽ കരഞ്ഞ് തൊണ്ട വിറപ്പിച്ച് കണ്ണൊക്കെ നിറച്ച് വല്ലാത്ത അവസ്ഥയിൽ അദ്ദേഹം സ്വയം ന്യായീകരിക്കാൻ നോക്കുകയായിരുന്നു, ഇല്ലേ? ആണ്.
അപ്പോഴും ഞാൻ പറയുന്നത്, അവൾ ഒരു പക്ഷേ പ്രതികരിച്ചിട്ടുണ്ടാവാം, അയാൾ അടിക്കുമ്പോൾ തടുത്തിട്ടുണ്ടാവാം, റെസിസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല അവളായിട്ട് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ അവളായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. എന്തിനാ ആത്മഹത്യ ചെയ്യണം? ഉം ഇല്ലേ? അപ്പൊ ഈ ഒരു ടൈപ്പ് ഓഫ് ഈ Narscistic Personality അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവര് എപ്പോഴും മറ്റുള്ളവരെ സ്ലേവ് പോലെ ആക്കി വെച്ച് അടിമയാക്കി കൺട്രോൾ ചെയ്യാൻ നോക്കും. എല്ലാം അവരെ കൊണ്ട് കൺട്രോൾ ചെയ്യിപ്പിക്കും. ഉം എല്ലാം അവർക്ക് എവിടെയാണോ പ്രശസ്തി, കയ്യടി അല്ലെങ്കിൽ ഒരു അംഗീകാരം കിട്ടുന്ന രീതിയിൽ അവരെപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കും. അതിനെന്തെങ്കിലും കോട്ടം സംഭവിക്കുക എന്നത് അവർക്ക് ചിന്തിക്കാനേ പറ്റുന്ന കാര്യമല്ല. എല്ലാത്തിനും അതിന് ഈ വിക്ടിമാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ ഭാര്യയായ അല്ലെങ്കിൽ പാർട്ട്ണറെ തന്നെ ആയിരിക്കും വിക്ടിമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഇപ്പോ ഈ കേരളത്തില് ഇത്തരത്തിലുള്ള എൻ്റെ ഒരു കൗൺസിലിംഗ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ, ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുന്നു. എന്താ സംഭവം എന്നറിയില്ല. എനിക്ക് അവരോട് സഹിക്കുക പൊറുക്കുക എന്ന് പറയുന്നതിന് ലിമിറ്റുണ്ട്. ഇപ്പോൾ എനിക്ക് പേടിയാ, സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് അവരെന്റെ കൗൺസിലിംഗ് കഴിഞ്ഞ് പോയിട്ട് നെക്സ്റ്റ് ഡേ സൂയിസൈഡ് ചെയ്താൽ ഞാൻ എന്താ ചെയ്യാ? എൻ്റെ അടുത്ത് വന്നു പോയതല്ലേ, അപ്പൊ ഞാൻ അവരെ മരണത്തിന് വിട്ടുകൊടുക്കുന്നതിന് തുല്യമായി പോവില്ലേ? ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്ന്, ഹസ്ബൻഡ് വൈഫ് വന്ന്, അപ്പൊ ഇദ്ദേഹം വളരെ മാന്യമായിട്ട് സംസാരിക്കുന്നു, വളരെയധികം മാന്യ, നാട്ടിൽ പ്രമാണി, വളരെ അറിയപ്പെടുന്ന ആള്. ഈ പെൺകുട്ടി ഒരു പാവം, ഒരു മുഷിഞ്ഞൊരു ചുരിദാറൊക്കെ ഇട്ട് ചുരുണ്ട് കൂടി ഇങ്ങനെ ചു ചുളുങ്ങിയാ വന്നിരിക്കുന്നത്, പേടിയാ. എന്നിട്ട് ഞാൻ ഹസ്ബൻഡിനോട്, ഹസ്ബൻഡ് വളരെയധികം കൂളായിട്ട് സംസാരിക്കുന്നു, കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുന്നു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒന്ന് പുറത്തിരിക്കോ. ഈ പെൺകുട്ടി മാത്രമായി. ഈ പെൺകുട്ടി അവിടെ ഇരുന്ന് വിറയ്ക്കുക, പൊട്ടിക്കരയുക. അപ്പൊ പെൺകുട്ടിയുടെയും വിചാരം, ഹസ്ബൻഡ് പറഞ്ഞതെല്ലാം ഞാൻ വിശ്വസിച്ചു, പെൺകുട്ടീനെ ഞാൻ കുറ്റപ്പെടുത്താൻ പോവുകയാണ്, അല്ല എങ്കിൽ ഞാൻ അവളെ അങ്ങ് ഉപദേശിച്ച് നന്നാക്കാൻ പോവാണ്, ഇവിടെയും എനിക്കൊരു രക്ഷയും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടി ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ആ മേഡം പറയൂ, ഞാൻ കേൾക്കാം. Because ഇത് പല പ്രാവശ്യമായിട്ട് പത്ത് മുപ്പത്തിമൂന്ന് കൗൺസിലിംഗ് ഇവർ പോയിട്ടുണ്ട്. മുപ്പത്തിനാലാമത്തെ പ്രാവശ്യമാണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പൊ സ്ഥിരം പാറ്റേൺ ആണ്, സ്ഥിരം സംഭവിക്കുന്നു. എല്ലാവരും ആ കുട്ടീനെ കുറ്റപ്പെടുത്തുന്നു, ഉപദേശിക്കുന്നു, നീ നന്നാവണം, നീ ചേഞ്ച് ആവണം, ഭർത്താവിന് വേണ്ടി അങ്ങനെ ചെയ്തു കൊടുക്കണം, ഇങ്ങനെ ചെയ്തു കൊടുക്കണം, അതാണ് ഇതാണെന്ന് പറയുന്നു. ഈ കുട്ടിക്ക് ഏറ്റവും അടുത്തു. കുട്ടിക്ക് കുട്ടിയുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല, പറഞ്ഞ് ഫലിപ്പിക്കാനും അറിയില്ല. അത്ര മിടുക്കനാണ് അദ്ദേഹത്തിന്റെ ഭർത്താവ് സംസാരിക്കുന്ന രീതിയിൽ. അതുകൊണ്ട് ഇവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പൊ ആ കുട്ടിക്ക് എന്നോട് ഇനി സംസാരിക്കണ്ട, കാരണം ഭർത്താവ് പറഞ്ഞ് ഞാൻ വിശ്വസിച്ചു, അവളാണ് ഒരു ക്രിമിനൽ അല്ലെങ്കിൽ ഒരു വിക്ടിം എന്നുള്ള രീതിയിൽ ഞാൻ കാണുന്നു എന്ന് കരുതിയിട്ട് കുട്ടി ഇങ്ങനെ നിശബ്ദമായിട്ട് കരയാണ്. എനിക്ക് ആ സിറ്റുവേഷൻ മനസ്സിലായി. ഞാൻ പറഞ്ഞു, മോളെ, ഞാൻ മോളെ എന്തെങ്കിലും കുറ്റപ്പെടുത്തിയോ? മോളൊന്നും പറഞ്ഞില്ല, ഞാൻ ജസ്റ്റ് ലിസൺ ചെയ്യായിരുന്നു മോളുടെ ഭർത്താവിന്. ഒരിക്കലും അദ്ദേഹം പറയുന്നത് ന്യായമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഞാൻ അങ്ങനെ കരുതുന്നുമില്ല. You don't worry, you relax, relax എന്ന് പറഞ്ഞപ്പോ കുട്ടീനെ ഞാൻ മനസ്സിലാക്കി, ആ പെൺകുട്ടീനെ മനസ്സിലാക്കി എന്ന് പറഞ്ഞപ്പോ ആ കുട്ടിയുടെ ഒരു ദീർഘശ്വാസം അങ്ങ് വിട്ടു. എന്തൊരു കൂൾ ഫീലിംഗ് ആയിരുന്നു എന്നറിയോ ആ കുട്ടിയുടെ മുഖത്ത്. ഏ ഒരാളെങ്കിലും ഈ ലോകത്തിൽ എന്നെ മനസ്സിലാക്കാനുണ്ടല്ലോ എന്നുള്ളൊരു ഫീലിൽ അവൾ എന്നെ ദയനീയമായിട്ടൊന്ന് നോക്കി. ഓ, അതൊരു വല്ലാത്ത ഫീലായിട്ടോ. അപ്പൊ ഇങ്ങനൊരു സിറ്റുവേഷനിൽ നിന്ന് കടന്നു പോകുന്ന ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ കേരളത്തിലുണ്ട്. സത്യമാ പറയുന്നത്. ഞാൻ ഒരുപാട് പേരെ day to day day to day even ഇപ്പൊ ഞാൻ യു എസിലാണെങ്കിൽ പോലും ഇവിടെ വന്നിട്ട് പോലും എനിക്ക് പലരെയും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. പുറത്തു പറയാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ സഹിച്ച് തീർക്കുന്ന ഒരുപാട് പേര്. അപ്പൊ എല്ലാരും ചിലപ്പോ ഇപ്പൊ കമന്റായിട്ടും വരുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ സ്ത്രീകളിലില്ലേ, സ്ത്രീകൾക്കുണ്ട്. പക്ഷെ സ്ത്രീകളുടെ രീതികൾ വ്യത്യസ്തമാണ്. സ്ത്രീകൾ ഇത്രയും മെന്റൽ ഈ ഒരു ടൈപ്പിലല്ല പെരുമാറുന്നത്. ഈ ഒരു നാർസിസ്റ്റിക് ഡിസോർഡർ അധികം സ്ത്രീകളിലില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, മീൻസ് റിസർച്ച് അനുസരിച്ചിട്ട് എഴുപത്തിയഞ്ച് ശതമാനവും പുരുഷന്മാരിലാണ് വരുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. അത് നമുക്ക് തെളിയിക്കപ്പെടാനും പറ്റത്തില്ല. പാർട്ട്ണർ തമ്മിൽ അത് ഇന്ന ആൾക്ക് ഇന്ന ഡിസോർഡർ ഉണ്ടെന്ന് പുറത്ത് പറയാനും പറ്റാത്ത ഒരു സിറ്റുവേഷനിലായിരിക്കും ഈ പങ്കാളി മുന്നോട്ട് പോകുന്നത്. പിന്നെ ചിലപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ ഈ പേഴ്സണാലിറ്റി ഡിസോർഡർ വരുന്നത്? ചിലപ്പോൾ ചൈൽഡ്ഹുഡ്, ഈ പങ്കാളിയുടെ ചൈൽഡ്ഹുഡ് ട്രോമാസ് ഉണ്ടാവാം. വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ, അപ്പന്റെ കടുത്ത ഉപദ്രവങ്ങൾ, അല്ലെങ്കിൽ റിജക്ഷൻ, ലോൺലിനെസ്, സ്നേഹം കിട്ടാത്ത അവസ്ഥ. ഏ ഈ ഒരു ചൈൽഡ്ഹുഡ് ട്രോമാസിൽ നിന്നും ഈ ഒരു Narscistic Personality പതുക്കെ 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 ഡെവലപ്പ് ആയെടുക്കാം. പിന്നെ റിലേഷൻഷിപ്പിന്റെ ബ്രേക്ക്, അതായത് തകർച്ചകൾ, കുടുംബത്തിൽ സമാധാനം കിട്ടാത്ത അവസ്ഥ, അല്ലെങ്കിൽ സ്നേഹിച്ച ഒരാൾ അകന്നു പോവുക, ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥ, ഇതിൽ നിന്ന് ഇത് ഇതിൽ ഇത് ഇതും ഒരു കാരണമായിട്ട് വരാം. പിന്നെ ചില പേരൻസ് ഓവർ അവരെ പ്രേസ് ചെയ്യും. You can do that, നീ എന്തെങ്കിലും ചിന്തിക്കുന്നു, നിനക്കിതൊക്കെ പറ്റും, ഇതൊക്കെ വലിയ അത്ഭുതമായിട്ട് നിനക്ക് നടത്താൻ പറ്റും. ആ കുട്ടിയുടെ കപ്പാസിറ്റിക്കും അതീതമായിട്ടുള്ള ഒരു ഓവർ പ്രൈസ് കൊടുത്ത് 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 കുട്ടി വിചാരിക്കുന്നു എനിക്കെല്ലാം സാധ്യമാകും എന്നും പറഞ്ഞുകൊണ്ട് അവർ തന്നെ ഒരു അവരിലൊരു ഈഗോ, ഒരു അഹങ്കാരം, ഞാനെന്ന ഭാവം ഡെവലപ്പ് ചെയ്തെടുക്കും. അപ്പൊ എവിടെയും അവര് പ്രശസ്തിക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടമായിരിക്കും എവിടെയും. അത് കിട്ടാത്തടത്ത് അവരാകെ ഫ്രസ്ട്രേറ്റഡ് ആകും. ഈ ഫ്രസ്ട്രേഷൻ എല്ലാം കൊണ്ട് കാണിക്കുന്നത് നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഈ പങ്കാളിയുടെ അടുത്തായിരിക്കും. മനസ്സിലായോ? പിന്നെ ചിലത് ജനറ്റിക്കലായിട്ടും ന്യൂറോളജിക്കലായിട്ടും ചില ഫാക്ട്സ് ഉണ്ട്. അതുകൊണ്ടും ഇത് ഈ ഒരു ഡിസോർഡർ നമ്മുടെ ലൈഫിൽ പുരുഷന്മാരിൽ മിക്കവരിലും ഉണ്ടാകാറുണ്ട്. ഇതിനൊരു സൊല്യൂഷൻ സാധ്യമാണോ? ഇവര് ഈ ഡിസോർഡറൊക്കെ മാറി നോർമലായി ഭാര്യനെ സ്നേഹിക്കും, പങ്കാളിനെ സ്നേഹിക്കുമെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് എനിക്കൊരു ഉത്തരവില്ല, പെട്ടെന്നത് മാറ്റാനും പറ്റില്ല. യെസ്, അഫ്കോഴ്സ് മിറാക്കിൾ ഉണ്ട്, ദൈവത്തിന് സാധ്യമാകും, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് സാധ്യമാകും, നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കൊണ്ടും അതിനെ മാറ്റാൻ സാധ്യമാകും. പിന്നെ ആദ്യം അവർ മനസ്സിലാക്കേണ്ടത് എനിക്ക് ഇന്ന ഇങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട് എന്ന് ആ വ്യക്തി മനസ്സിലാക്കുക അല്ലെങ്കിൽ റിയലൈസ് ചെയ്യുക എന്നുള്ളതാണ്. Realisation is the best remedy അല്ലെങ്കിൽ ഫസ്റ്റ് റെമഡി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് ഇന്നൊരു ഡിസോർഡർ ഉണ്ട് എന്നുള്ള ഒരു റിയലൈസേഷൻ ആണ് ആദ്യം വേണ്ടത്. അതിനുശേഷം കുറച്ച് നല്ല കൗൺസിലിംഗ് തെറാപ്പികളിലൂടെയൊക്കെ ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാം. ഓക്കെ, പിന്നെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന നമ്മളെല്ലാവരിലും, നമ്മൾ ഏത് മതമായിക്കോട്ടെ, ഹിന്ദു, മുസ്ലിം, ജൈനൻ, പാഴ്സി, എന്തോ ക്രിസ്ത്യൻ, ആരുമായിക്കോട്ടെ, അൾട്ടിമേറ്റ്ലി നമ്മളെല്ലാവരും നമ്മൾ ബിയോണ്ട് my power capacity, നമുക്ക് പറ്റാതാകുമ്പോൾ, വേദനകളും സങ്കടങ്ങളൊക്കെ പറ്റാതാകുമ്പോൾ നമ്മൾ ആശ്രയിക്കുന്ന ദൈവത്തിനെയാണല്ലേ. ദൈവത്തോട് പറയുക, പറ്റണില്ല, അവിടെ എല്ലാത്തിനും സാധ്യമാകും എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ വരുന്ന ചില കുട്ടികൾക്ക് അവർക്ക് ഡിവോഴ്സ് ചെയ്യാനും പറ്റില്ല, കുട്ടികളും വലുതായും പോയി, സമൂഹത്തിന്റെ ഒരു സ്റ്റാറ്റസ്, നിലനിൽപ്പ്, ജോലി, ഏ അവര് ഒക്കെ എല്ലാം കൂടെ വരുന്നിട്ടും ഡിവോഴ്സ് ചെയ്യാൻ പറ്റാതെ സഹിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകളെ എനിക്കറിയാം, ഒരു കൂട്ടം കൊച്ചു പെൺകുട്ടികളെ അറിയാം. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കുന്ന ഒരേ ഒരു ഒരു പരിഹാരം എന്താണെന്ന് വെച്ചാൽ, മക്കളെ, തമ്പുരാന്റെ മുന്നിൽ പോയിരുന്ന് കുറച്ചു നേരം ഇരിക്കുക, മക്കൾ മോളുടെ ഭർത്താവിനെ സമർപ്പിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ദൈവമായിക്കോട്ടെ തമ്പുരാന്റെ മുന്നിൽ സമർപ്പിക്കുക, തമ്പുരാനോട് പറയേ, ഈശ്വരനോട് പറയേ, എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല, എനിക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ എൻ്റെ മാക്സിമം റെസ്പോൺസിബിലിറ്റി ഞാൻ ചെയ്യുന്നുണ്ട്, മാക്സിമം കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ it's impossible for me. അങ്ങനെ പറയുന്നിടത്ത് ദൈവം പ്രവർത്തിക്കും. നമുക്ക് ഇമ്പോസിബിൾ ആയ അടുത്താണ് ദൈവത്തിന് പലതും പോസിബിൾ ആക്കി മാറ്റാൻ പറ്റുന്നത്. ബൈബിളിലൊരു വാക്യമുണ്ട്, നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാവുക എന്നത്. അതായത് നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കുമ്പോൾ, നമുക്കെല്ലാം അനുകൂലമായിട്ട് പ്രകൃതി അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങളൊക്കെ ഒരുക്കി തരുമ്പോൾ ദൈവത്തിന്റെ ഇടപെടലിന്റെ ആവശ്യമില്ല. So we can manage that. നമുക്കത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടല്ലേ. അപ്പോ നമുക്ക് എന്താണോ മാനേജ് ചെയ്യാൻ പറ്റാത്തത്, നമുക്ക് എവിടെയാണോ നമ്മുടെ ചില വേദനകൾ നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തത്, അവിടെ ദൈവം ഇടപെടും, അവിടെ ദൈവം നമ്മളെ കൈപിടിച്ചുയർത്തും. അതാണ് പറയുന്നത്, നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാവുക, ദൈവത്തിന്റെ ശക്തി പ്രകടമാവുക എന്ന്. അതുകൊണ്ട് you don't worry. ഇത്തരക്കാർക്ക് ചിലപ്പോ ഒരു സിം ഈ എമ്പതിയൊന്നും ഉണ്ടാവില്ല, ഒരു സഹാനുഭൂതിയോ അല്ലെങ്കിൽ ഒരു കരുണയോ കൺസേണോ ഒന്നും നമ്മളോട് ഉണ്ടാവണമെന്നില്ല. അവർക്ക് അവരുടെ കാര്യം മാത്രം, ഒരു സെൽഫിഷ്നെസ് ആയിരിക്കാം, ഒരു സ്വാർത്ഥമായിരിക്കാം. സോ we should realise അവരുടെ ഒരു പൊസിഷൻ, അവരുടെ ഒരു ഇന്നർ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ് എന്നുള്ളത് ഫസ്റ്റ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു പക്ഷേ ആ പങ്കാളിനെ തന്നെ നിങ്ങൾക്ക് വേണം, അയാളെ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നു, ഒരു അഡിക്ഷനാണ് ലവ്, അയാൾ എത്ര വേദനിപ്പിച്ചാലും എനിക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഡിവോഴ്സ് വേണ്ട എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ we should accept him as they are. അവരായിരിക്കുന്ന അവസ്ഥയിൽ അക്സെപ്റ്റ് ചെയ്യുന്ന ചെയ്യുക എന്നുള്ളതാണ്. It is very difficult, but there is no other option ഇല്ല. ഏ അക്സെപ്റ്റ് ചെയ്യുക. അവർക്ക് ചിലപ്പോൾ കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല, എമ്പതി ഉണ്ടാവില്ല, കരുണ ഉണ്ടാവില്ല, കൺസേൺ ഉണ്ടാവില്ല. അവർ അവർ സെൽഫ് സെൻറ്റേഡ് ആയിരിക്കും, അവരുടേതായ കാര്യങ്ങൾക്കായിരിക്കും അവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുക. അവരുടേതായ കാര്യങ്ങൾക്ക് ഇലക്ട്രോണിക് സാധനങ്ങൾ മേടിക്കുക, അവരുടേതായ കാര്യങ്ങൾ പോവുക, അവരുടേതായ റൈഡ്. ചിലപ്പോൾ ഒറ്റ സെക്കൻഡ് അവരെവിടെയെങ്കിലും പോകും, പോയിട്ട് ത്രീ മന്ത്സ് കഴിഞ്ഞിട്ടായിരിക്കും വരിക, അല്ലെങ്കിൽ അവിടെ ഒരു എന്റർടൈൻമെന്റ്. ഓക്കെ, നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ഇത് താങ്ങാനുള്ള ശക്തി തമ്പുരാൻ തരികയാണെങ്കിൽ വലിയ കാര്യം തന്നെയാണ്. പ്രാർത്ഥിക്കുക. എന്താ പറയുക, എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാരണം അതുല്യ, വിപഞ്ചിക, അങ്ങനെ എത്ര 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 പേരാ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനും ഒരു പെണ്ണ് തന്നെയാണ്, ഞാനും ഒരു സ്ത്രീ തന്നെയാണ്, ഒരുപാട് പേരുടെ വിഷമങ്ങൾ കേൾക്കുന്ന പെണ്ണ് തന്നെയാണ്. അപ്പൊ ഒരുപാട് പേരെ ഞാൻ ചേർത്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, അത് താങ്ങാനുള്ള ശക്തി തരട്ടെ. നിങ്ങളെ കൂടുതൽ കൂടുതൽ ദൈവം ഈ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒരു വിടുതൽ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you. ദൈവം ധാരാളം.